എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനയും അനാമികയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം നയനെ എങ്ങനെയൊന്നും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നയന ശ്രമിക്കുന്നുണ്ട്. നയന പറഞ്ഞു, മോൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, നന്ദുവും അനിയും തമ്മിൽ നല്ല ഫ്രണ്ട്സ് മാത്രമാന്ന് പറയാം. ഉം, നല്ല ഫ്രണ്ട്സ് മാത്രം. കഴിഞ്ഞ ദിവസം തന്നെ റെസ്റ്റോറന്റിൽ വെച്ച് അവന് തിരക്കുണ്ടെന്നും പറഞ്ഞ് പോയി എൻ്റെ അടുത്തുനിന്ന് എഴുന്നേറ്റ്. എന്നിട്ടോ നേരെ കാണാൻ ചെന്ന നന്ദുവിനെ ആണ്. എന്തിനാ അങ്ങനെയൊക്കെ എപ്പോഴും നന്ദുവിനെ കാണാൻ പോകുന്ന എന്തിനാ? അല്ല മോളെ, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവര് ഫ്രണ്ട്സാന്ന്. ഫ്രണ്ട്സാന്ന് പറഞ്ഞ് ഇങ്ങനെയുണ്ടോ? ചേച്ചി ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്. അവർ തമ്മിൽ വേറെ റിലേഷൻ ഉണ്ടെന്ന് പറയാം. അല്ലേ പിന്നെ എന്തിനാ എപ്പോഴും നന്ദുവിനെ കാണാൻ പോകുന്നേ? നന്ദുവിനോട് പോയി സംസാരിച്ചുകൊണ്ടിരിക്കണേ. എന്നോട് അവന് സംസാരിക്കാൻ ഒട്ടും സമയമില്ലാന്ന് പറയാം. അല്ല അത് മോളെ, ഞാൻ പറഞ്ഞല്ലോ, അവര് ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവൻ എല്ലാ കാര്യങ്ങളും അവളോടാ തുറന്നു പറയണേ. ഇപ്പൊ നിങ്ങൾ വിവാഹം തന്നെ വേണ്ടെന്ന് അവൻ പറയുന്നുണ്ട്, ഇപ്പൊ വേണ്ടെന്ന് പറയുന്നുണ്ട്. അതെല്ലാം നന്ദുവിനോടാ ചെന്ന് പറയണേ. അതാ ഞാൻ ചോദിച്ചു ചേച്ചി, നന്ദുവിനോട് എന്തിനാ പറയണേ? ചേച്ചിയോട് പറയാലോ. ചേച്ചിയോട് പറഞ്ഞ ചേച്ചിയെ പ്രശ്നം സോൾവ് ചെയ്ത് കൊടുക്കില്ലേ? അത് പിന്നെ മോളെ എന്താന്ന് വെച്ചാല് എന്നെക്കാളും കൂടുതൽ അടുപ്പം അവളുമായിട്ട് അവന്. അതാണ് കുഴപ്പം, അതാണ് കുഴപ്പമെന്ന് അനാമിക പറയാം. അല്ല മോളെ, അവർ തമ്മിൽ ഏകദേശം സെയിം ഏജ് അല്ലേ, അപ്പൊ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാ. അതുകൊണ്ടാ അവന് മനസ്സുള്ള കാര്യങ്ങളൊക്കെ അവളോട് തുറന്നു പറയണേ. ഇത് കേട്ട അനാമികയ്ക്കൊരു കൺഫ്യൂഷൻ, ഇനിയിപ്പോ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ? പിന്നീട് അനാമികയൊന്നും മിണ്ടായിരുന്നു കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അല്ല മോൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മോള് നന്ദുവിനോട് നേരെ ചോദിച്ചു നോക്ക്. ഒരു കാര്യം ചെയ്യാം, ബാ നമുക്ക് ചോദിച്ചു നോക്കാം. ഇല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പൊ ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ മോൾക്ക് എന്ത് വേണമല്ലോ ആകാം. എന്നെ കൊല്ലണോ കൊല്ലാം, പക്ഷെ ഞാൻ പറഞ്ഞായിരിക്കും സത്യം, നൂറ് ശതമാനം സത്യം. ഇതിനി മാറ്റി പറയാനായിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് പോവാം. ഈ സമയം അനാമിക ഇങ്ങനെ ആലോചിച്ച് നിൽക്കും. ആകെപ്പാട് ടെൻഷനായിപ്പോയി അനാമികയ്ക്ക്. പിന്നീട് അനി നേരെ നന്ദുവിന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ സമയം നന്ദുവിന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, അതെ അളിയ, ഇപ്പോഴത്തെ നന്ദുവിന്റെ ഈ വേദനയ്ക്ക് കാരണം ആരാന്നറിയോ? നീ തന്നെയാന്ന് പറയണം. ഞാനോ? അതെ, നീ അന്ന് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞില്ലേ, അതിന് ശേഷമാ അവൾ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാന്നുള്ള കാര്യം. പക്ഷേങ്കില് അത് പറയാനായിട്ട് ഇച്ചിരി വൈകിപ്പോയി. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്നാ പിന്നെ അവൾക്ക് എന്നോട് വന്ന് തുറന്നു പറഞ്ഞുകൂടെ കാര്യങ്ങളൊക്കെ, ഇഷ്ടമാന്നുള്ള കാര്യം. അതെങ്ങനെയാ പറയണേ? കാരണം നിന്റെ കല്യാണം ഉറപ്പിച്ചില്ലേ, കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പത്തേനും അവൾക്ക് ഭയങ്കര സങ്കടമായി. ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലോ അത്. അതുകൊണ്ടാ പിന്നെ നിന്റെ അടുത്ത് വന്ന് അവൾ ഇഷ്ടമൊന്നും പറയാതിരുന്നേ. എന്നാലും ഞാൻ അവളോട് പ്രണയം തുറന്നു പറഞ്ഞല്ലേ, അപ്പോഴെങ്കിലും അവൾക്കൊരു വാക്ക് പറയാൻ മേലായിരുന്നോ? ഏയ്, അതൊക്കെ അവളുടെ മനസ്സിനെ സംബന്ധിച്ചോളം വല്ലാത്ത ബുദ്ധിമുട്ടാ. നീ അതെന്താ മനസ്സിലാക്കാത്തെ? നിന്റെ വിവാഹം ഉറപ്പിച്ച് എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൾക്ക് സങ്കടമാകത്തില്ലേ? ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് നിന്റെ വീട്ടുകാരോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഞങ്ങൾ അനന്തപുരി വന്ന ആ സമയത്ത് നന്ദുവിന്റെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മ ഞങ്ങളെ ഓടിച്ചു വിട്ടവിടുന്ന്.
ഈ സമയം അനി പറഞ്ഞു, ശരിയാ, അവളുടെ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണ്. നീ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. പെട്ടെന്ന് ഒരു കൂട്ടുകാരൻ പറഞ്ഞു, എന്നാ നിനക്കൊരു കാര്യം ചെയ്താൽ മേലെ, നന്ദുവിനോട് ഇഷ്ടമാണെന്ന് തുറന്നു പറയാൻ മേലെ, അവളുടെ മനസ്സിൽ ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാലോ. അനി പറഞ്ഞു, ശരിയാ, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ അവൾ എന്നോട് ഇഷ്ടം തുറന്നു പറയുകയാണെങ്കിൽ ഞാൻ അവളെ രജിസ്റ്റർ മാര്യേജ് ആണെങ്കിലും കഴിക്കും, എനിക്ക് ആരുടെ സമ്മതത്തിന്റെ ആവശ്യമില്ലെന്ന് പറയാം. അല്ലടി, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കുമെന്ന് എന്താ നടന്നു കൂടാ, അവൾക്ക് എന്നെ ഇഷ്ടം, എനിക്ക് അവളെ ഇഷ്ടം, പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? സ്നേഹിക്കുന്ന രണ്ട് മനസ്സുകൾ തമ്മിലല്ലേ ഒന്നിക്കണ്ടേ, അല്ലാതെ മറ്റൊന്നുമല്ല. എന്താണെങ്കിലും അവളെ ഒന്ന് പോയി കാണണം, അവളെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയണം, അവൾക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ അവളെ സ്വന്തമാക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനി ബൈക്ക് കൊടുത്തോണ്ട് പോവാണ്. അപ്പൊ അനി മനസ്സിൽ പറയാ, ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവള് വരുവോ, ഇല്ലെങ്കിൽ അവളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയാണെങ്കിലും താൻ ചെല്ലും. അവളെ തനിക്ക് സ്വന്തമാക്കണം, അവൾക്ക് തന്നെ ഇഷ്ടമുണ്ട്, ഉറപ്പായിട്ടും തൻ്റേതാവും അവള്. അങ്ങനെ ഒരു ചിന്തയോടുകൂടി അനി പോവാണ്. പിന്നീട് നേരെ ചെല്ലുന്ന കോഫി ഹൗസിലേക്കാണ്. കോഫി ഹൗസിലേക്ക് ചെന്നപ്പോൾ നന്ദു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനിയെ കണ്ടപ്പോൾ നന്ദു ചോദിച്ചു, എന്താ അനി നിനക്ക് പറയാനുള്ളത്, എന്തിനു നീ എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചേന്ന് ചോദിക്കുക. അനി പറഞ്ഞു, നന്ദു നിന്റെ കൂട്ടുകാരോട് പറഞ്ഞ കാര്യം നിനക്ക് എന്നോട് നേരിട്ട് പറഞ്ഞ എന്താ കുഴപ്പം? എന്ത് കാര്യം പറഞ്ഞെന്ന്? ദേ നീ എന്നെ ഒന്ന് ഒളിച്ചു വെക്കാൻ ശ്രമിക്കൊന്നും വേണ്ട, നിനക്ക് എന്നെ ഇഷ്ടമാന്ന് എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടത് നന്ദുവിലൊരു പരുങ്ങലുണ്ടായി. നന്ദു പെട്ടെന്ന് നയന പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. ഒരു കാരണവശാലും നീ അനിയോട് ഇഷ്ടമാണെന്ന് തുറന്നു പറയുകയും ചെയ്യണ്ട, കാരണം അവന്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുക. എന്തേലും കാരണങ്ങൾ പറഞ്ഞ് അവൻ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവനെ മാറ്റിവിടാനായിട്ടാ മോളെ നീ ശ്രമിക്കണ്ടേ, ഒരിക്കലും ഈ വിവാഹം നടക്കില്ലെന്ന് പറയാം. പെട്ടെന്ന് നന്ദു ആത്മസമീപനം പാലിക്കുകയാണ്. നന്ദു പറഞ്ഞു, എനിക്ക് നിന്നോട് ഇഷ്ടമാന്ന് ആരാ പറഞ്ഞു? അവന്മാര് പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും അവന്മാരോട് പറഞ്ഞിട്ടൊന്നുമില്ല, അതൊക്കെ അവന്മാർ ചുമ്മാ വന്ന് പറയുന്ന എന്ന് പറയാ. ചുമ്മാ പറയുന്ന? അതെ അതെ, നീ ഇപ്പോഴും എൻ്റെ നല്ല ഫ്രണ്ട് മാത്രമാ, ഫ്രണ്ടായിട്ടുള്ള നിന്നെ വേറെ രീതിയിൽ കാണാനായിട്ട് എനിക്ക് സാധിക്കില്ല. പിന്നെ ഇപ്പൊ നിന്റെ കല്യാണം അനാമികയായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കല്ലേ, അനാമികയും നീയും തമ്മിലുള്ള കല്യാണം നടക്കട്ടെ, പിന്നെ എന്നെ മനസ്സിലിട്ടോണ്ട് നടക്കേണ്ട കാര്യമില്ല നിനക്ക്, അറിയാലോ. എല്ലാ കാര്യങ്ങളും എപ്പോഴും ഇങ്ങനെ തുറന്നു പറയാൻ പറ്റുന്നതാണോ അനി? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ മനസ്സെ മാക്സിമം തുറന്നു കാണിച്ചിട്ടുണ്ട് നിന്റെ മുന്നിൽ. എൻ്റെ മനസ്സിൽ നീ ഒരു ഫ്രണ്ട് മാത്രമാണ്, അത് വേറെ രീതി നീ എടുത്ത് തെറ്റിദ്ധരിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടോ അനി പറഞ്ഞു, ദേ എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വം നീ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ മനസ്സിനെ മാറ്റാണ്ട് ശ്രമിക്കുന്നതല്ലേ, നിന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമെന്ന് പറയാം. പെട്ടെന്ന് നന്ദു പറഞ്ഞു, അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണ മാത്രമാ, നിന്റെ വിവാഹം ഉറപ്പിച്ചാ ഇനി നിന്റെ മനസ്സിൽ അനി മാ അനാമിക മാത്രമായിരിക്കണം ഉണ്ടായിരിക്കണ്ടേ, വേറെ ആരും ഉണ്ടാകാൻ പാടില്ല, മനസ്സിലായല്ലോ? എൻ്റെ രണ്ട് ചേച്ചിമാരവിടെയുണ്ട്, അവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ഒരിക്കലും ഞാൻ തയ്യാറാവില്ല. പറയുന്ന നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇനി ഒരിക്കലും എന്നെ കാണാനോ അല്ലെങ്കിൽ വിളിക്കാനോ ഒന്നിനും നീ ശ്രമിക്കരുത്. നിന്റെ മനസ്സിൽ അനാമിക മാത്രമായിരിക്കണം. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? വേറൊന്നും പറയാനില്ലോ, എന്നെങ്കിൽ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണോ. എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നന്ദു ചങ്ക് പൊട്ടിയാണ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്.
പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ആദർശ് നിൽക്കുക. ഇതുവരെയായിട്ട് നയനെ പോയിട്ട് വന്നിട്ടില്ല. ഇവളിത് എങ്ങോട്ട് പോയത് എന്റെ ഭഗവാനെ, ഒരു സമാധാനം കിട്ടുന്നില്ലോ. അപ്പോഴാണ് മൂർത്തിമുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. എന്താടാ നിന്റെ മുഖത്ത് എന്താ വല്ലാത്തൊരു വിഷമം? അല്ല, അവള് പോയിട്ട് ഇതുവരെയായിട്ടും തിരികെ വന്നില്ല നയനെ. അവളുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്കി, അവള് വീട്ടിൽ ചെന്നിട്ടില്ലെന്നാ പറഞ്ഞേ. ആകെപ്പാടെ ടെൻഷൻ. നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? നിന്നോട് പറയാതെ അവൾ എങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണും. അല്ല, ഭർത്താവായ നിന്നോട് പറഞ്ഞിട്ടില്ല അവള്. അതിനർത്ഥം എന്താ? നീ അവളെ ഇതുവരെയായിട്ട് അംഗീകരിച്ചിട്ടില്ലെന്നാ. ഒരു ഭാര്യയായിട്ട് അംഗീകരിക്കുവാണെങ്കിൽ അവളെല്ലാം തുറന്നു പറഞ്ഞിട്ടല്ലേ പോവണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിന്റെ കഴിവുകേടാന്ന് പറയണത്. അതിന് നീ ടെൻഷൻ അടിക്കിച്ചിട്ട് കാര്യമൊന്നുമില്ല. അല്ല മുത്തശ്ശ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അവള് വീട്ടിലേക്ക് അങ്ങനെ പോയാലേ, അതുകൊണ്ടാ ഞാനിങ്ങനെ. അവള് വീട്ടിൽ പോയാൽ എന്താ കുഴപ്പം? അല്ല, വീട്ടിൽ പോയിട്ടുണ്ടെ പിന്നെ ഞാൻ തിരികെ പോയി വിളിച്ചോണ്ട് വരണ്ടേ? അല്ല, എന്തിനാ നീ തിരികെ വിളിച്ചോണ്ട് വരണ്ടേ? അതിന്റെ ആവശ്യമില്ല. നീ ഭാര്യയായിട്ട് അംഗീകരിക്കാത്തോളം കാലം നീ അവളെ എന്തിനാ തിരിച്ചോണ്ട് തിരിച്ചു വിളിച്ചോണ്ട് വരണ്ടേ? അല്ല മുത്തശ്ശ, അത് പിന്നെ നാട്ടുകാരും ബന്ധുക്കാരും കൂട്ടുകാരും എല്ലാം ചോദിക്കില്ലേ? ഓഹോ, അപ്പൊ അതാണ് പ്രശ്നം. നാട്ടുകാരുടെയും വീട്ടുകാരുടെ ഒക്കെ മുന്നിൽ നിനക്ക് സ്റ്റാറായി നിൽക്കുകയാണല്ലേ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ നയനെ വിവാഹം കഴിച്ചേ? നാട്ടുകാരെ നോക്കിക്കൊണ്ട് ജീവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിനക്കൊന്നും നല്ലൊരു ജീവിതം കിട്ടില്ല. നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ജീവിക്കരുത്. നമ്മൾ നമുക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. എങ്കിൽ മാത്രം നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ. ഇനി എന്നാടാ നീ ഇതൊക്കെ പഠിക്കണേ? ഹും, പറഞ്ഞിട്ട് കാര്യമില്ല. നീയേ ഒരു പക്ഷേങ്കില് കമ്പനിയുടെ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്ത ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെങ്കിൽ ജീവിതത്തിൽ നീ വെറും മൈനസാ. നിനക്ക് ഇതുവരെ ഉയർച്ച ഉണ്ടായിട്ടില്ല. നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നത് എങ്ങനെയാന്ന് നീ ആദ്യം പോയി പഠിക്കുക. എന്നിട്ട് നീ ബിസിനസ്സിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയാണ്. ആദർശ് ആകപ്പാടെ പെട്ടുപോയി. എന്ത് പറയാനാ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലെന്ന് മനസ്സിലായി. മുത്തശ്ശൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ആദർശ് നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുക. വിഘ്നേശന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, ഈ വിഗ്രഹം മോടി പിടിപ്പിച്ച് തന്നെ അവളാണ് നയനയാണ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പൊ അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇപ്പൊ എന്റെ മനസ്സിൽ അവളൊരു നല്ല വിഗ്രഹം പോലെ തന്നെ ഇരിക്കണേ. അവളോടുള്ള സ്നേഹം എനിക്ക് എത്രയുണ്ടെന്ന് എനിക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരികെ വരണം. അവളില്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല. എനിക്ക് അവളില്ലാതെ ഒരു നിമിഷം പോലും ഇവിടെ ഇരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ആദർശിന് ഇപ്പം നയനില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റുന്ന പറ്റില്ലെന്ന ഒരവസ്ഥയായിപ്പോയി. അത്രമാത്രം ആദർശ് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ നയന വന്നു കഴിയുമ്പോൾ നയനയുടെ മുന്നിൽ അത് തുറന്ന് കാണിക്കാനൊരു മടി. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് ദേവയാനി ഇങ്ങോട്ട് വരുന്നത്. ദേവയാനി ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തോന്ന് ചോദിക്കുക. എന്താ? അല്ല, നീ വിഘ്നേശ്വരന്റെ മുന്നിൽ പോയി ഏത്തവിടുന്ന കണ്ടു. അല്ല, അത് പിന്നെ അമ്മേ. ആദർശ് പെട്ടെന്ന് അങ്ങോട്ട് പ്ലേറ്റ് മാറ്റുവാണ്. അമ്മേനെ ഒന്ന് സൂചിപ്പിച്ചേക്കാം. അല്ല, അമ്മയോട് ഈയിടെ ഞാൻ എന്തൊക്കെയോ ഒരു തെറ്റ് ചെയ്തല്ലോ എന്നൊരു തോന്നല്, അതുകൊണ്ടാന്ന് പറയണം. ഉം അതെ അതെ, ഈ ഇടയായിട്ട് നീ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ എന്നോട് കാണിക്കുന്നുണ്ടെന്ന് പറയാം. അല്ല, നിനക്ക് എന്ത് പറ്റി? അല്ല, നയന പുറത്തു പോയിട്ട് ഇതിനായിട്ടും വന്നിട്ടില്ല. അതുകൊണ്ട് ഇനിയിപ്പോ അവൾ വീട്ടിലേക്ക് എങ്ങനെ പോയതാണോ? അവിടെ സ്ഥിരമായിട്ട് നിൽക്കുവോന്നറിയത്തില്ല. ആ സമയത്ത് ദേവേനെ ഓർത്തു, ഭഗവാനെ, അങ്ങനെ എങ്ങാനുള്ള പെട്ടുപോയി. താൻ ഇനി അടുക്കള കിടന്ന് കഷ്ടപ്പെടും. ഓർക്കാൻ പോലും പറ്റുന്നില്ല. അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നാ മതിയായിരുന്നു.
പക്ഷെ അത് പുറത്തു പറയാൻ പറ്റില്ല ആദർശനോട്. അവള് വീട്ടിലേക്ക് പോയതാണ് പോട്ടടാ, അതിന് നിനക്കെന്താ? അല്ല, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിലെല്ലാരും ബാധിക്കുന്ന കാര്യമില്ല. എന്ത് ബാധിക്കും? എനിക്കൊരു കുഴപ്പമൊന്നുമില്ല. അവള് പോയിട്ടുണ്ടെങ്കിൽ നീ അവളുടെ പുറകെ ഇനി വിളിക്കാൻ പോയിരുന്നാ മാത്രം മതി എന്ന് പറയാം. അല്ലമ്മേ, അതങ്ങനെ പോവാതിരുന്നാ ശരിയാവും. ഇവിടെ അവൾ ഇല്ലായിരുന്ന സമയത്ത് എല്ലാ ജോലികളും ചെയ്തുകൊണ്ടിരുന്ന അമ്മയല്ലേ, ഞാൻ മാത്രമല്ല ജലജയും ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എന്നാലും എപ്പോഴും അമ്മ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുള്ളേ. അമ്മയ്ക്ക് വല്ലാത്ത ജോലിഭാരം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല തലവേദന, നൂറ് നൂറ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവളെ ഇങ്ങ് തിരിച്ചു വരണമെന്ന്, അവളെ ഇങ്ങ് തിരിച്ചു വിളിക്കണം. അവള് വീട്ടിലേക്ക് പോയാൽ പോലും പോയി തിരിച്ചു വിളിച്ചോണ്ട് വേണ്ട കടമ എനിക്കുണ്ടെന്ന് പറയാം. ഇത് കണ്ട് ദേവേന പറഞ്ഞു, ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ആദർശ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, അവളില്ലെങ്കിൽ ഈ കുടുംബത്തിന് താളം തന്നെ തെറ്റെന്ന് പറയണം. അല്ല, അവളില്ലാതെ വരുമ്പോ നിനക്കാണോ വിഷമമെന്ന് ചോദിക്കാം. അല്ല, അങ്ങനെ ചോദിച്ചാ പിന്നെ ഞാൻ എന്താ കൂടുതൽ പറയണ്ടേ? അവളില്ലാതെ ഇവിടെ ഒരു കാര്യവും നടക്കില്ല, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് അമ്മയ്ക്കും മനസ്സിലായേക്കുന്ന കാര്യമാ. പിന്നീട് ആദർശ് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ദേവേനെ ഓർത്തു, ദൈവമേ അവളെങ്ങാനും ഇനി പോയതാണോ? അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്റെ ഭഗവാനെ, എന്റെ വിഘ്നേശ്വര, അവളെ പെട്ടെന്ന് ഇങ്ങോട്ട് തിരികെ കൊണ്ടുവന്നേക്കണം. ഈ സമയം ആദർശ് പറയുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ രണ്ടു മൂന്ന് പേരുടെ ജോലിയുണ്ട്, അവൾ ഒറ്റയ്ക്കല്ലേ ചെയ്തോണ്ടിരിക്കുന്നേ. ആ ദേവയാനി പറയുകയും ചെയ്തു വേണേ വേലക്കാരനെ വെക്കാന്നൊക്കെ. പക്ഷേങ്കില് ആദർശ് അതിന് സമ്മതമല്ലായിരുന്നു. കാരണം ആദർശനറിയാം വേലക്കാരനെ വെച്ച ഒരു കാരണവശാലും അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പോകുന്നില്ല. ആദർശ് മനസ്സിലായി ഇനിയിപ്പോ അവളില്ലാതെ തനിക്ക് ഇവിടെ ഒരു ജീവിതം ഇല്ലെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്ന നന്ദു വീട്ടിലേക്ക് ചെല്ലുവാണ്. നന്ദു വീട്ടിലേക്ക് ചെന്നപ്പോ ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ, നീ പോയിട്ട് നിന്റെ ചേച്ചി എന്ത് പറഞ്ഞു? ചേച്ചിനെ കണ്ടോന്ന് ചോദിക്കണം. എന്താ പറഞ്ഞേ? അത് ചേച്ചിയോട് പോയി ചോദിക്ക്. അതെന്താ മോളെ നിനക്ക് പറഞ്ഞ എന്താ കുഴപ്പം? അല്ല ചേച്ചിയോട് വിളിച്ചു ചോദിക്കുക, ചേച്ചി പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് നന്ദു മുറിയിലേക്ക് പോവാ. മുറിയിലേക്ക് പോയിട്ട് ആ ബെഡിലേക്ക് വീണ് പൊട്ടി കരയുവാണ്. നന്ദുവിന് വല്ലാത്ത സങ്കടമായിരുന്നു. ഇത് കണ്ടോണ്ടിരുന്നപ്പോ ഗോവിന്ദനും വിഷമം വന്നു. തന്റെ മോൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് അവള് തന്റെ ഇഷ്ടങ്ങൾ പോലും വേണ്ടെന്ന് വെക്കുന്നേ. നന്ദുവിന്റെ ആ കരച്ചിൽ കണ്ടപ്പോ ഗോവിന്ദന് വിഷമായി. ഗോവിന്ദ് പോയി ലൈം ജ്യൂസ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുവാണ്. ഉണ്ടാക്കിയിട്ട് വന്നിട്ട് നന്ദുവിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, മോളെ എഴുന്നേക്ക്, ഈ ലൈം ജ്യൂസ് എങ്കിലും കുടിക്കാൻ പറയണം. വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ ശരിയാകത്തില്ല. എനിക്കറിയാം മോൾ ഇന്നത്തെ ദിവസം ഫുഡൊന്നും കഴിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം, ഇതെങ്കിലും കുടിക്കാൻ പറയണം. വേണ്ട അച്ഛാ, എനിക്ക് വേണ്ട. എനിക്കറിയാം നയന മോളോട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, ഉപദേശിക്കുകയാണോ ചെയ്തേ അതോ വഴക്ക് പറയുകയാണോ ചെയ്തേ? അത് ഇടയ്ക്ക് കനക വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നയന മോള് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനോട് ചോദിക്കുന്നേ, എന്താ കാര്യം? അവൾ എന്തേലും വഴക്ക് പറഞ്ഞെന്ന് ചോദിക്കാം. ഇല്ല, വഴക്കൊന്നും പറഞ്ഞില്ല എന്ന് പറയും. അതെ അച്ഛൻ ഇനി വിഷമിക്കണ്ട കേട്ടോ, ഒരു കാരണവശാലും ഞാൻ അവിടെ ഒരു ശല്യമായിട്ട് ചെല്ലത്തില്ല, ആ കുടുംബത്തിലേക്ക് ഞാൻ പോകത്തില്ല. അനിയെ എനിക്കിഷ്ടമാണ്, പക്ഷെ അത് മനസ്സ് മാത്രമേ കാണത്തുള്ളൂ, ഒരിക്കലും ഞാൻ അനിയോട് അതിനെ പ്രകടിപ്പിക്കില്ല എന്ന് പറയാണ്. അനിയുടെ വിവാഹത്തിനും പോകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, മോൾ എന്താ പറയണേ? അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാകുന്നേ? വിവാഹത്തിന് പോയില്ലെങ്കിൽ അവരൊക്കെ സംശയിക്കത്തില്ലേ?
മോളുടെ ചേച്ചി ചേച്ചിമാർ രണ്ടുപേരും അങ്ങോട്ട് പോയതിന് ശേഷമുള്ള ആദ്യത്തെ മംഗളകർമ്മം അവിടെ നടക്കാൻ പോകുന്നേ. അപ്പൊ നമ്മൾ പോയി പങ്കെടുക്കണ്ടേ? മോള് ചെന്നില്ലെങ്കിൽ അത് അനിക്കും വിഷമാവൂലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് നന്ദു പറഞ്ഞു, എനിക്ക് വയ്യ അച്ഛാ, എനിക്ക് അവിടെ പോയി നിൽക്കാൻ വയ്യ, അനിയുടെ മുഖം എനിക്ക് കാണാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞിരിക്കും, എന്റെ മനസ്സിന് സങ്കടമാ. അച്ഛൻ ഇതെങ്കിലും മനസ്സിലാക്കണം, എന്റെ മനസ്സൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് അനി നന്ദു അവിടെ ഇരുന്ന് കരയോ. ഇത് കണ്ടപ്പം ഗോവിന്ദന് നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദന ഉണ്ടാവുക. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഗോവിന്ദൻ ഇരുന്ന് ഉരുകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. നന്ദുവിനാണെങ്കിൽ വല്ലാത്ത ടെൻഷൻ, നന്ദു അനിയും ഒന്നിക്കുവോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.